Bigg Boss season സിക്സിന്റെ live update ആണ്. അപ്പോൾ ഇത് ഇന്നലെ നടന്ന ഇന്നലെ ലൈവിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ജാസ്മിന്റെ ഫാമിലി വന്ന സമയത്ത് നമ്മുടെ ജാസ്മിന്റെ ഉമ്മ പറയുന്നുണ്ട് ജാസ്മിനോട്, നീ ജയിൽ നോമിനേഷനിൽ നീ ജയിലിൽ വെച്ച് ജിന്റോയെ തല്ലിയത് ഒരു കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത് എന്ന്. എന്തായാലും ഈ സംഭവം അന്ന് നടന്ന സമയത്ത് ജിന്റോ പറഞ്ഞിരുന്നു, ഇത് ഞാൻ തമാശ രൂപത്തിലാണ് എടുത്തത്, എനിക്ക് കുഴപ്പമില്ല ലാലേട്ട എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവം നേരെ തിരിച്ചായിരുന്നു എങ്കിൽ എന്തായിരിക്കും പ്രതികരണം എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഹൗസിൽ, ബിഗ് ബോസ് ഹൗസിൽ ജിന്റോയുടെ അടുത്ത് എന്ത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിലും ചെറിയ ചെറിയ സില്ലി കാര്യങ്ങൾ എല്ലാ മത്സരാർത്ഥികളും കൂടെ ഒന്നിച്ച് നിന്നുകൊണ്ട് അത് ഉയർത്തി കാണിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എന്തായാലും ജാസ്മിന്റെ ഉമ്മ ഇന്നലെ പറഞ്ഞൊരു ഡയലോഗാണിത്, നീ ജിന്റോയെ ജയിലിൽ വെച്ച് തല്ലിയത് ഒരു കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത് എന്ന്. എന്തായാലും അത് തെറ്റ് തന്നെയാണ്, അതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. എന്തായാലും റസ്മിൻ ജാസ്മിനെ തല്ലിയത് അവർ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ജസ് ജാസ്മിൻ ക്ഷമിച്ചു കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ ജിന്റോയുടെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയ ഇഷ്യൂ ആകാനൊക്കെ സാധ്യതയുണ്ട്. അന്ന് ആ ജാസ്മിന് നമ്മുടെ ജിന്റോയെ തല്ലിയത് ജിന്റോ തിരിച്ച് ജാസ്മിനെയാണ് ചെയ്തത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ജിന്റോയെ എല്ലാവരും കൂടെ പറഞ്ഞ് അത് വലിയ ഇഷ്യൂ ആക്കിക്കൊണ്ട് നമ്മുടെ ജിന്റോയെ എവിക്റ്റ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക കേട്ടോ.